Palakkad MLA Rahul മാങ്കൂട്ടത്തിനെതിരെ ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ നേരിട്ടെത്തി ഒരു യുവതി പരാതി സമർപ്പിച്ചിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിലെ ഓഫീസിലായിരുന്നു മുഖ്യമന്ത്രിയും പരാതിക്കാരിയായ യുവതിയും തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നത്. ഓഫീസിലില്ലാതിരുന്ന മുഖ്യമന്ത്രി, ശാരീരിക അവസ്ഥകൾ മൂലം വിശ്രമിക്കുകയായിരുന്ന മുഖ്യമന്ത്രി യുവതി എത്തുന്നതറിഞ്ഞ് സെക്രട്ടേറിയറ്റിലെ ഓഫീസിലേക്ക് നേരത്തെ തന്നെ എത്തിച്ചേരുകയായിരുന്നു. ലൈംഗിക പീഡന പരാതിയാണ് ഈ യുവതി പാലക്കാട് MLAക്കെതിരെ ആരോപിച്ചിട്ടുള്ളത്. തുടർന്ന് അരമണിക്കൂറോളം കൂടിക്കാഴ്ച നടത്തിയ മുഖ്യമന്ത്രി യുവതിയിൽ നിന്ന് പരാതി ഏറ്റുവാങ്ങി ക്രൈംബ്രാഞ്ച് മേധാവിക്ക് കൈമാറുകയും തുടർ നടപടി എന്നവണ്ണം തിരുവനന്തപുരം ലോക്കൽ പോലീസ് രാഹുലിനെതിരെ ഒരു FIR register ചെയ്യുകയും ചെയ്തു. 3 മണിക്കൂർ നേരം യുവതിയുടെ മൊഴിയെടുത്തതിന് ശേഷമാണ് രാഹുലിനെതിരെ FIR register ചെയ്തിട്ടുള്ളത്. വാട്സപ്പ് ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടുകളും ശബ്ദരേഖകളും മെഡിക്കൽ രേഖകളും അടക്കമുള്ള തെളിവുകൾ യുവതി പോലീസിനും മുഖ്യമന്ത്രിക്കും കൈമാറിയെന്നാണ് അറിയാൻ കഴിയുന്നത്. യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ രാഹുലിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തിയിട്ടുണ്ട്, ഭീഷണിപ്പെടുത്തി നഗ്നചിത്രങ്ങൾ പകർത്തിയെന്ന കുറ്റം ചുമത്തിയിട്ടുണ്ട്, അശാസ്ത്രീയമായ ഗർഭചിത്രത്തിന് വിധേയനാക്കിയെന്ന കുറ്റം ചുമത്തിയിട്ടുണ്ട്, ശാരീരിക ഉപദ്രവമേൽപ്പിച്ചു എന്ന കുറ്റം ചുമത്തിയിട്ടുണ്ട്, മാനസിക പീഡനം നടത്തി എന്ന കുറ്റവും ചുമത്തിയിട്ടുണ്ട്. ഇവിടെ നാം 3 പ്രധാനപ്പെട്ട കോടതി വിധികളുടെ അടിസ്ഥാനത്തിലായിരിക്കണം ഈ രാഷ്ട്രീയ വിവാദത്തെ വിശകലനം ചെയ്യേണ്ടത്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ശാരീരിക ബന്ധത്തെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് അതിൻ്റെ നിയമപരമായ പ്രത്യാഘാതങ്ങൾ വിശദമാക്കിക്കൊണ്ട് സുപ്രീം കോടതി തന്നെ ഒരു വിധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് രണ്ട് വ്യക്തികൾ തമ്മിൽ പ്രായപൂർത്തിയായവരാണെങ്കിൽ പരസ്പര സമ്മതത്തോടുകൂടി ലൈംഗിക ബന്ധത്തിൽ അല്ലെങ്കിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് തടസ്സമില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. ഇവർ വിവാഹിതരാണെങ്കിലും അവിവാഹിതരാണെങ്കിലും ഇക്കാര്യം ഇവിടെ ബാധകമാകുന്നില്ല. അല്ലെങ്കിൽ വിവാഹിതരാണ് എന്നുള്ളത് കൊണ്ട് പങ്കാളിയെ വഞ്ചിച്ച് മറ്റൊരാളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അത് കുറ്റകൃത്യമാവുന്നില്ല എന്ന് സുപ്രീം കോടതി തന്നെയാണ് കൃത്യമായി വിശദീകരിച്ചിട്ടുള്ളത്. രണ്ടാമതായി, രണ്ട് വ്യക്തികൾ തമ്മിൽ ബന്ധത്തിലായിരിക്കുമ്പോൾ പരസ്പര സമ്മതത്തോടുകൂടി ശാരീരിക ബന്ധമുണ്ടാകുകയും പിന്നീട് ആ ബന്ധം തകരുമ്പോൾ പുരുഷനെതിരെ സ്ത്രീക്ക് ബലാത്സംഗ പരാതി കൊടുക്കുവാനുള്ള അവകാശവുമില്ല എന്നുമാണ് കോടതി വിധിയുള്ളത്. തൻ്റെ ജീവിത പങ്കാളി തന്നെ വഞ്ചിച്ചുകൊണ്ട് മറ്റൊരാളുമായി ബന്ധത്തിലേർപ്പെട്ടാൽ വഞ്ചിക്കപ്പെട്ട ജീവിത പങ്കാളിക്ക് വഞ്ചിച്ച ജീവിത പങ്കാളിക്കെതിരെ സിവിൽ നടപടികളുമായി സിവിൽ കോടതികളെ സമീപിക്കാം എന്നുള്ളതാണ്. ഈ 3 വിധികളുടെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടം വിവാദത്തെ വിശകലനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാകും. അതിലൊന്നാമത്തേത് എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല ഇവിടെ കുറ്റക്കാരൻ. രാഹുൽ എന്ത് കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടോ അതുപോലെ തന്നെ മറ്റൊരു തലത്തിൽ നിന്നുകൊണ്ട് കുറ്റകൃത്യത്തിൽ പങ്കാളിയായിട്ടുള്ള വ്യക്തിയാണ് ഈ യുവതി. അതിനാൽ തന്നെ സാങ്കേതികമായി ഇവരെ ഇരയെന്ന് വിശേഷിപ്പിക്കുവാൻ കഴിയില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ വ്യവസ്ഥിതി അങ്ങനെയാണ്. ഇതിനു മുമ്പ് മുഖ്യമന്ത്രിയെ കണ്ട് പരാതി കൊടുത്ത മറ്റൊരു ഇരയുണ്ടായിരുന്നു. പരാതി സ്വീകരിച്ച മുഖ്യമന്ത്രി പോലീസിനെ കൊണ്ട് ഈ ഇരയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നിരവധി രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കേസന്വേഷണത്തിനൊടുവിൽ ഇതൊരു വ്യാജ പരാതിയാണെന്ന് തെളിഞ്ഞതോടെ രാഷ്ട്രീയ നേതാക്കൾ അഗ്നിശുദ്ധി വരുത്തി തിരികെ വരികയും ചെയ്തു. അന്നത്തെ ഇര എന്ന് പറയുന്നത് സോളാർ വിവാദ നായികയായിരുന്നു.
ഇന്ന് ഇര എന്ന് പറയുന്നത് ഒരു മാധ്യമ പ്രവർത്തകയാണെന്നാണ് വെളിപ്പെടുത്തൽ പുറത്തു വന്നിട്ടുള്ളത്. ഇവിടെ ഈ വാർത്ത രാഹുലിനെതിരെ ആഘോഷമാക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. പതിഞ്ഞ താളത്തിലാണെങ്കിൽ പോലും ഈ യുവതി രാഹുലുമായി ബന്ധത്തിലായിരുന്നപ്പോൾ തന്നെ മറ്റൊരാളുമായി വിവാഹിതയായിരുന്നു എന്നതാണ് ഈ വസ്തുത. രാഹുലിൻ്റെ ഏറ്റവും ശക്തനായ വക്താവായ രാഹുൽ ഈശ്വർ മാധ്യമങ്ങളിലൂടെ വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഒരു പടി കൂടി കടന്ന് ഉന്നയിച്ചിട്ടുള്ളത്. താൻ വിവാഹിതയാണെന്ന വസ്തുത മറച്ചു വെച്ചുകൊണ്ടാണ് ഈ യുവതി രാഹുലുമായി ബന്ധത്തിലേർപ്പെട്ടത് എന്നതാണ്. അതായത് വിവാഹബന്ധത്തിലിരിക്കെ പരപുരുഷനുമായി ബന്ധത്തിലേർപ്പെട്ട യുവതിയാണ് പരാതിക്കാരി. അവരുടെ വാട്സപ്പ് ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടുകൾ പരിശോധിച്ചാൽ നമുക്ക് ഒരു കാര്യം വ്യക്തമാകും. ശാരീരിക ബന്ധത്തിന് ഇവർക്ക് എതിർപ്പില്ലായിരുന്നു എന്നതാണ് ആ വസ്തുത. അവിടെ ഒരു തർക്ക വിഷയമായി പറയാൻ കഴിയുന്ന ഏക കാര്യം, പിൽസ് കഴിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഗർഭനിരോധന മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ശാരീരിക ബന്ധം ആഗ്രഹിച്ചിരുന്ന യുവതിയെ രാഹുൽ മാങ്കൂട്ടം അതിൽ നിന്ന് തടഞ്ഞു എന്നതാണ്. പിൽസ് കഴിക്കാതെ തൻ്റെ കുഞ്ഞിനെ ആ പെൺകുട്ടി ഗർഭം ധരിക്കണമെന്ന നിർബന്ധ ബുദ്ധി രാഹുലിനുണ്ടായിരുന്നു എന്നതാണ് ഈ ചാറ്റുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്നാൽ ചാറ്റുകളുടെ മറ്റ് ഭാഗങ്ങൾ പുറത്തു വന്നിട്ടില്ലാത്തതിനാൽ അതിനെക്കുറിച്ച് കൂടുതലായി വിലയിരുത്തുവാൻ നമുക്ക് കഴിയുകയുമില്ല. അതായത് പറഞ്ഞു വന്ന കാര്യമെന്ന് പറയുന്നത്, ശാരീരിക ബന്ധത്തിന് പൂർണ്ണ സമ്മതത്തോടു കൂടി തന്നെയാണ് പെൺകുട്ടി തയ്യാറായത്, അല്ലെങ്കിൽ ഇര തയ്യാറായത്. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ ഒരു ബലാത്സംഗ കുറ്റം നിലനിർത്തുക എന്ന ചോദ്യം ഉയരുന്നു. ഒരു ശാരീരിക ബന്ധത്തിന് തയ്യാറായ പെൺകുട്ടിയും ആൺകുട്ടിയും ഒരുമിച്ച് ചിത്രങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് പറയാൻ കഴിയില്ല. എന്നാൽ ആ ചിത്രങ്ങൾ ഉപയോഗിച്ച് ഒരാൾ മറ്റൊരാളെ ഭീഷണിപ്പെടുത്തിയാൽ അത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. എന്നാൽ അത്തരമൊരു ഗുരുതരമായ കുറ്റകൃത്യം രാഹുൽ മാങ്കൂട്ടം ചെയ്തു എന്നതിൻ്റെ തെളിവുകൾ ശബ്ദരേഖകളായോ ചാറ്റ് സ്ക്രീൻഷോട്ടുകളായോ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. മൂന്നാമത്തേത്, ഈ പെൺകുട്ടി മറ്റൊരാളുമായി ബന്ധം പുലർത്തിയിരുന്ന അവസ്ഥയിൽ തന്നെയാണ് രാഹുലുമായി ബന്ധം പുലർത്തിയത് എന്നതാണ്. എന്നാൽ ഇവിടെ രാഹുൽ ഈശ്വർ പറയുന്നത് ശരിയാണെങ്കിൽ ഈ പെൺകുട്ടി രാഹുലിനെ വഞ്ചിക്കുകയായിരുന്നില്ലേ? താൻ വിവാഹിതയാണെന്ന വിവരം മറച്ചു വെച്ചുകൊണ്ട് ഈ പെൺകുട്ടി രാഹുലുമായി ബന്ധം സ്ഥാപിച്ചു എന്ന് പറയുമ്പോൾ രാഹുൽ വഞ്ചിക്കപ്പെടുകയായിരുന്നില്ലേ എന്ന ചോദ്യം കൂടിയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തെ പോലൊരു നേതാവിന് തീർച്ചയായും ഈ വിഷയത്തിൽ ധാർമ്മികമായ മൂല്യശോഷണം സംഭവിച്ചു എന്ന് പറയാമെങ്കിലും ആ പെൺകുട്ടി ഗർഭിണിയാകുന്ന സാഹചര്യം, മറ്റൊരാളുടെ ഭാര്യയെ ഗർഭിണിയാക്കിയെന്ന ആക്ഷേപം നേരിടേണ്ടി വരുമല്ലോ എന്നുള്ള ട്രോമ, അതിൽ നിന്ന് ഉണ്ടായിട്ടുള്ള വികാര വിക്ഷോഭങ്ങൾ മൂലം അയാൾ രൂക്ഷമായ ഭാഷയിൽ സംസാരിച്ചിരിക്കും. അത് വലിയൊരു കുറ്റകൃത്യമായി വിലയിരുത്തുവാൻ കഴിയും. ഇനി മൂന്നാമത്തേതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത്. ഈ പെൺകുട്ടിയെ വീഡിയോ കോളിൽ വന്ന് രാഹുൽ മാങ്കൂട്ടം അശാസ്ത്രീയമായ ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു എന്നതാണ് പരാതി. ഇവിടെ ആ പെൺകുട്ടിക്ക് മേൽ ബാഹ്യ സമ്മർദ്ദമെന്ന് പറയാവുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പുറത്തു നിന്നുള്ള വീഡിയോ കോൾ മാത്രമാണ്.
അവരെ കെട്ടിയിട്ടിട്ടല്ല ഈ ഗുളിക കഴിപ്പിച്ചത്. അവർക്ക് വേണമെങ്കിൽ ഈ ഗുളിക കഴിച്ചു എന്ന് കള്ളം പറയാമായിരുന്നു. അവർക്ക് വേണമെങ്കിൽ ഈ ഗുളിക കഴിക്കാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കാമായിരുന്നു. എന്നാൽ രാഹുലിൻ്റെ ഇമോഷണൽ ടോർച്ചറിന് വഴങ്ങി താൻ ഈ ഗർഭഛിദ്ര ഗുളിക കഴിച്ചു എന്നും താൻ അശാസ്ത്രീയമായ ഗർഭഛിദ്രത്തിന് വിധേയായി എന്നുമായിരിക്കാം പരാതി. ഇവിടെ രണ്ടുപേരും ഒരുപോലെ കുറ്റക്കാരല്ല. വയറ്റിൽ വളരുന്ന ആ ജീവനെ ഇല്ലായ്മ ചെയ്തതിൽ രാഹുലിനൊപ്പം തന്നെ ഉത്തരവാദിത്തം ആ പെൺകുട്ടിക്കുമുണ്ട്. പിന്നീട് ഇതൊരു പശ്ചാത്താപമായി കുറ്റബോധമായി വളർന്നപ്പോഴാണോ ഇവർ ഇത്തരമൊരു പരാതിയുമായി രംഗത്തെത്തുകയും സ്വന്തം ഭാഗം ന്യായീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതെന്നും നാം ചിന്തിക്കേണ്ടത്. ഞാനിപ്പോഴും പറയുന്നു, രാഹുൽ മാങ്കൂട്ടം ഒരു രാഷ്ട്രീയ നേതാവായിരിക്കുവാനോ പൊതുപ്രവർത്തകനായിരിക്കുവാനോ അർഹതപ്പെട്ടുള്ള ഒരാളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇത്തരത്തിൽ ഒരു ജാഗ്രത കുറവുണ്ടായി എന്നത് മാത്രമല്ല, നേരെ മറിച്ച് വലിയ ധാർമ്മികമായ മൂല്യച്യുതിയാണ് അയാളുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചിട്ടുള്ളത്. എന്നാൽ അയാൾക്കൊപ്പം തന്നെ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ കൂട്ടുപ്രതിയായിരുന്ന യുവതിയാണ് ഇപ്പോൾ ഇരവാദവുമായി രംഗത്തെത്തിയിരിക്കുന്നത് എന്ന വസ്തുത നാം മനസ്സിലാക്കാതെ പോകരുത്. ഇനി രാഹുലിനെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ മാധ്യമങ്ങൾ നടത്തുന്ന വിചാരണയെക്കുറിച്ചുകൂടി നാം വിലയിരുത്തേണ്ടതുണ്ട്. ഈ കേസിൽ നിർണായകമാകുന്ന തെളിവുകളാണ് മാധ്യമങ്ങൾ അല്പാൽപമായി പുറത്തുവിട്ടുകൊണ്ട് തങ്ങളുടെ റേറ്റിംഗ് ഉയർത്തുവാനും പ്രേക്ഷകരെ വർദ്ധിപ്പിക്കുവാനുമായി സമർത്ഥമായി വിനിയോഗിച്ചത്. ഇത്തരത്തിൽ എവിഡൻസ് ടാമ്പറിംഗ് നടന്നതിന് ശേഷം ഇതൊരു ആധികാരികമായ തെളിവായി കോടതികൾക്ക് സ്വീകരിക്കുവാൻ കഴിയുമോ എന്ന ചോദ്യവും പ്രസക്തമാകും. ഈ എവിഡൻസ് ടാമ്പറിങ്ങിൽ ചിലപ്പോൾ കൃത്രിമത്വവും നടന്നിരിക്കുവാനുള്ള സാധ്യതകൾ ശക്തമാണ്. തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം ജനങ്ങളോട് സത്യസന്ധമായി കാര്യങ്ങൾ വിശദീകരിക്കുക എന്നതാണ്. അയാളുടെ ഭാഗത്ത് നിന്ന് ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട് എന്ന് കേരളം മുഴുവൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അയാൾക്ക് നിരവധി സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന് കേരളം മുഴുവൻ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിലും അയാളെ കൈവിടാതെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ജനങ്ങളോട് ഒരു വിശദീകരണം നൽകുവാനുള്ള ഉത്തരവാദിത്തം രാഹുൽ മാങ്കൂട്ടം എന്ന രാഷ്ട്രീയ നേതാവിന് ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്നാൽ അയാൾ നൽകുന്ന വിശദീകരണത്തെ ഹൃദയവിശാലതയോടുകൂടി സ്വീകരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഈ നാട്ടിലെ ജനങ്ങളാണ്. എന്നാൽ അത്തരമൊരു വിശദീകരണം അയാളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതിന് മുൻപായി ഏകപക്ഷീയമായി രാഹുൽ മാങ്കൂട്ടത്തെ വിധി എഴുതുവാനും കുറ്റക്കാരനായി ചിത്രീകരിക്കുവാനും ഇവിടുത്തെ മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമങ്ങൾ മാധ്യമ ധാർമ്മികതയ്ക്ക് നിരക്കുന്നതുമല്ല. റിപ്പോർട്ടർ ടിവിയുടെയും ന്യൂസ് മലയാളം 24x7-ന്റെയും റേറ്റിംഗുകൾ വർദ്ധിപ്പിക്കുവാനായി രാഹുലിനെതിരെയുള്ള ഗുരുതരമായ തെളിവുകളെന്ന് പറയപ്പെടുന്ന വസ്തുതകൾ അവർക്ക് വിട്ടുകൊടുത്തുകൊണ്ട് രാഹുലിനെ മാധ്യമ വേട്ടയാടലിന് വിട്ടുകൊടുത്ത ശേഷമാണ് ഇപ്പോൾ ഈ പെൺകുട്ടി പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ ഇവിടെ കൃത്യമായ ഒരു ഗൂഢാലോചനയും സംഭവിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത മാധ്യമങ്ങൾ കൂടി ഓർത്തിരിക്കേണ്ടതാണ്. അതായത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സ്വകാര്യ സംഭാഷണമാണ് അതിൻ്റെ ആധികാരികത പോലും ഉറപ്പിക്കാതെ ഒരു ഭാഗത്തുള്ള വ്യക്തിയുടെ ഭാഗം കേൾക്കാതെ നിങ്ങൾ സംപ്രേക്ഷണം ചെയ്തത്. അതും ഒരു കുറ്റകൃത്യമാണ്, ഇൻവേഷൻ ഓഫ് പ്രൈവസി.
അത് മാധ്യമധർമ്മം കൊണ്ട് അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ സാമൂഹിക പ്രതിബദ്ധത കൊണ്ട് മറയ്ക്കുവാൻ കഴിയുന്ന ഒരു കുറ്റകൃത്യമല്ല. അതിനാൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം തന്നെ FIR-ൽ പ്രതി ചേർക്കപ്പെടേണ്ട നിരവധി വ്യക്തിത്വങ്ങൾ മാധ്യമ മേഖലയിലുണ്ട്. പരാതിക്കാരി ഉൾപ്പെടെയുള്ളവർ ഇത്തരത്തിൽ ആ പരിധിയിൽ വരുന്നവരാണ്. ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ശബരിമല കൊള്ള മറയ്ക്കുവാനും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് നേട്ടം കൊയ്യുവാനും വേണ്ടി സംസ്ഥാന സർക്കാരിൻ്റെയും CPM-ൻ്റെയും മുഖ്യമന്ത്രിയുടെയും ഒത്താശയോടുകൂടി നടക്കുന്ന ഈ ഗൂഢാലോചന കൂടി രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്തുകൊണ്ടാവണം ഈ വിഷയത്തിൽ ഒരു അന്തിമ വിധിയിലേക്ക് പൊതുസമൂഹം എത്തിച്ചേരണം. ഈ ചിന്തകൾ പ്രേക്ഷകർക്കായി വിട്ടു നൽകിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.